ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു തക്കാളി തോട്ടത്തിലാണ്. ഇതാ നാഗരാജ് അണ്ണൻ്റെ തോട്ടത്തിലാണ്. അണ്ണാ, ഉങ്ക പേര് നാഗരാജ്.
Nagaraj sir, Nagaraj.
Nagaraj. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് തേനിക്കടുത്താണ്. തേനി എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഈ തോട്ടമുള്ളത്. തക്കാളി തോട്ടം എന്തെന്നാണേലും അടിപൊളിയായിട്ടുണ്ട്.
Andipatti பக்கம். ஆண்டிப்பட்டி.
ആണ്ടിപ്പട്ടി പക്കം, ആ ആണ്ടിപ്പട്ടിൻ്റെ അടുത്താണ് ഈ സ്ഥലം നിൽക്കുന്നത്.
ஆண்டிப்பட்டி.
തക്കാളി വളരെ ചെറുതാണ്. ഇത് ശരിക്കും ഇവർ മണ്ണിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ആളുകളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വേഷവും പിന്നെ അതുപോലെ തന്നെ ഈ തോട്ടവും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തക്കാളി തോട്ടം എത്ര അടിപൊളിയായിട്ടുള്ള ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇത് ഡെയിലി നനച്ചു കൊടുക്കുന്ന ഒരു ഇതും കൂടെ ഉണ്ട് ഇവിടെ. എപ്പോൾ നോക്കിയാലും, അതായത് രാത്രിയില്ല പകലുമില്ലാതെ മണ്ണിൽ കിടന്ന് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഇവർ. കർഷക തൊഴിലാളികൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു പരിഗണന നമുക്ക് കൊടുക്കുക തന്നെ വേണം. ഇതുണ്ടോ തക്കാളി നോക്കിയേ, ഇതാ അടിപൊളിയായിട്ടുണ്ട്. എന്തെന്നാണെങ്കിലും ഇത് ഇവരിപ്പോ കച്ചവടത്തിൽ കുറച്ച് ബാക്കിലേക്കാണ്. എന്തിനാണ് ഇവരുടെ കച്ചവടമൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. സുഹൃത്തുക്കളെ, ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം നല്ല നല്ല വീഡിയോയുമായി. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Okay, bye.